ഫുട്ബോൾ അതൊരു യുദ്ധം തന്നെയാണ്. ശത്രുവിനെ വാളുകൊണ്ട് വെട്ടിവീഴ്ത്തി വെടിയുതിർത്ത് രക്തം ചിന്തുന്ന യുദ്ധമല്ല. പോരിന്റെ പ്രാകൃത ത്വരകൾ കളികൊണ്ട് തീർപ്പാക്കുന്ന പുതിയ കാലത്തിന്റെ മഹായുദ്ധം. ഇവിടെ ജയിക്കുന്നവർ ഭൂമിയെ ജയിക്കുന്നു. നാടായ നാടിന് ഉടയവനാകുന്നു. കാൽപന്തിന്റെ പെരുമ്പോര് ദേശങ്ങൾക്കും പോരാളികൾക്കും നിലനിൽപ്പിന്റെ പോര് തന്നെയാകുന്നു. അംഗം കുറിച്ച് എതിരാളികൾ ആരെന്നുറപ്പിച്ച് പടനിലവും തീയതിയും തീരുമാനിച്ച് പയറ്റ് വിളംബരം നാടെല്ലാം എത്തിച്ച് ആലകളിൽ തീ കൂട്ടി ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടി രാപ്പകൽ അഭ്യാസം. ആധുനിക ഫുട്ബോളിൽ പകരം വെക്കാൻ ആളില്ലാത്ത ചേകവറായിരുന്നു മെസ്സി. ഒരു കള്ളവെട്ടിലും ചതിക്കും തോൽപ്പിക്കാൻ കഴിയാത്തവൻ. അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും RKSന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അർജന്റീനയിലെ സാന്റോഫിയോ പ്രവിശ്യയിലെ റൊസാരിയോ പട്ടണം. അവിടെ ഒരു മാഗ്നറ്റ് നിർമ്മാണ ഫാക്ടറിയിലെ ജീവനക്കാരിയായ സീലിയ മരിയ കുച്ചിറ്റിനിയുടെയും അതേ നഗരത്തിൽ ഉരുക്ക് നിർമ്മാണ ഫാക്ടറി മാനേജരായ ഹോഗെ മെസ്സിയുടെയും ഇളയ മകനായിട്ടായിരുന്നു 1987 ലയണൽ ആൻഡ്രസ് മെസ്സി എന്ന ഇതിഹാസ ഫുട്ബോൾ താരത്തിന്റെ ജനനം. ജ്യേഷ്ഠന്മാരായ റോഡ്രിഗോയ്ക്കും മത്യാസിനുമൊപ്പം പിച്ച നടക്കുന്ന കാലം മുതൽ lionel messi പന്ത് തട്ടി തുടങ്ങി. അർജന്റീനയിലെ റൊസാരിയോ നഗരം ഫുട്ബോൾ കൊണ്ട് എഴുതപ്പെട്ട പ്രദേശമാണ്. അത്രമാത്രം ഫുട്ബോൾ അവരുടെ ജീവിതത്തോട് ചേർന്ന് കിടക്കുന്നു. കലയും രാഷ്ട്രീയവും പോലെ പ്രധാനമായിരുന്നു അർജന്റീനക്കാർക്ക് ഫുട്ബോൾ. ചിലപ്പോൾ അതിനുമപ്പുറം ഫുട്ബോളിനെ കാമിച്ചിരുന്ന ഒരു ജനത. റൊസാരിയോ നഗരത്തിൽ മാത്രമല്ല, അർജന്റീനയിൽ എവിടെയും കാണാം ഭൂഗോളം പോലെ ഉരുണ്ടുകൊണ്ടേയിരിക്കുന്ന പന്തുകൾ. ഫുട്ബോൾ എന്ന കായിക വിനോദത്തിന്റെ കലയുടെ ഭ്രമണപഥത്തിനകത്തായിരുന്നു റൊസാരിയോ പട്ടണം. ഫുട്ബോളിന്റെ ആ മായാലോകത്ത് പെപ്സി ക്യാനുകളും ഒഴിഞ്ഞ കുപ്പികളും ചുരുട്ടിക്കൂട്ടിയ റബ്ബറിട്ട പേപ്പർ ചുരുളുകളും പലപ്പോഴും പന്തുകളായി മാറി. വഴിയോരങ്ങളിലും തുറസിടങ്ങളിലും രണ്ടും മൂന്നും പേരടങ്ങുന്ന ചെറു സംഘങ്ങൾ ഇത്തരം പന്തുകൾ കൊണ്ട് ലോകകപ്പ് കളിച്ചു. ഫുട്ബോൾ അവർക്ക് ശ്വാസവായു തന്നെയായിരുന്നു. കൂട്ടുകാർക്കൊപ്പം വില കുറഞ്ഞ പന്തുകളിൽ കളിച്ചു നടന്ന മെസ്സിക്ക് ആദ്യം ഒരു പന്ത് വാങ്ങിക്കൊടുത്തത് അമ്മുമ്മ സീലിയ ഒളിവേര കുച്ചിറ്റിനിയായിരുന്നു. മെസ്സിയെയും ചേട്ടന്മാരെയും ഒരു ദിവസവും മുടങ്ങാതെ മൈതാനങ്ങളിൽ പരിശീലനത്തിന് കൊണ്ടുപോയിരുന്നതും അമ്മുമ്മ തന്നെയായിരുന്നു. യുണിസെഫിന്റെ ഒരു ചടങ്ങിൽ വെച്ച് പിന്നീടൊരിക്കൽ മെസ്സി അമ്മുമ്മയെക്കുറിച്ച് പറയുകയുണ്ടായി. തന്റെ ഫുട്ബോളിലുള്ള ശേഷി ആദ്യം തിരിച്ചറിഞ്ഞത് അമ്മുമ്മയായിരുന്നു. ഓരോ ഗോളിന് ശേഷവും രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തി നിൽക്കുന്ന മെസ്സി നമ്മുടെ കാഴ്ചകളിലുണ്ട്. അത് അമ്മുമ്മയ്ക്കുള്ള പ്രാർത്ഥനകളാണെന്നും മെസ്സി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. തന്റെ 5-ാമത്തെ വയസ്സിലാണ് മെസ്സി ആദ്യമായി ഒരു ക്ലബിനു വേണ്ടി ബൂട്ട് കെട്ടുന്നത്. റൊസാരിയോയിലെ ഗ്രാൻഡോളി എന്ന ക്ലബിന് വേണ്ടിയായിരുന്നു അത്. ഗ്രാൻഡോളിയിലെ ഫുട്ബോൾ അക്കാദമിയിൽ പ്രാക്ടീസ് ചെയ്യാൻ ചേട്ടന്മാർക്കൊപ്പം കുഞ്ഞു മെസ്സിയും പോയിരുന്നു.
ചേട്ടന്മാരുടെ പരിശീലന സമയം മുഴുവൻ ഒറ്റയ്ക്കൊരു പന്തിൽ പരിസരങ്ങളിൽ കളിച്ചു നടന്ന 5 വയസ്സുകാരനായ മെസ്സിയെ കോച്ച് സൽവദോർ റിക്കാർഡോ കണ്ടെത്തുന്നു. ഗ്രാൻഡോളിയുടെ ടീം ഓഫ് 86-ന്റെ 11-ൽ കോച്ച് സാൽവദോർ അമ്മുമ്മയുടെ അനുവാദത്തോടെ മെസ്സിയെയും ഇറക്കുന്നു. ഫുട്ബോളിന്റെ പര്യായമായി മാറിയ lionel messi യുടെ അരങ്ങേറ്റമായിരുന്നു അത്. ഗ്രാൻഡോളിയുടെ ഈ കുഞ്ഞൻ ടീമിൽ ഇത്തിരി കുഞ്ഞനായ മെസ്സിക്ക് ഒരു വിളിപ്പേരുണ്ടായിരുന്നു. ഈച്ചയെന്നും കുഞ്ഞീച്ചയെന്നും അർത്ഥം വരുന്ന ലാ പുൽഗ, ലാ പുൽഗിറ്റ എന്നൊക്കെയായിരുന്നു ആ പേരുകൾ. 92 മുതൽ 94 വരെ കുഞ്ഞു മെസ്സി ഗ്രാൻഡോളിക്ക് വേണ്ടി കളിച്ചു. 94-ൽ 7-ാം വയസ്സിൽ മെസ്സി ഗ്രാൻഡോളിയിലെ കളി അവസാനിപ്പിക്കുന്നു. റൊസാരിയോയിലെ തന്നെ ന്യൂവൽസ് ഓൾഡ് ബോയ്സ് എന്ന ക്ലബിലായിരുന്നു ജ്യേഷ്ഠന്മാരുടെ ഫുട്ബോൾ പരിശീലനം. 93-ൽ സാക്ഷാൽ മറഡോണ കളിച്ചിരുന്ന ന്യൂവൽസ് ഓൾഡ് ബോയ്സിലേക്ക് 7 വയസ്സുകാരനായ മെസ്സിയും എത്തുന്നു. ആദ്യ മത്സരത്തിൽ 4 ഗോൾ അടിച്ചുകൊണ്ടാണ് ലാ പുൽഗിറ്റ എന്ന ഈ കുഞ്ഞീച്ച തന്റെ ക്ലബിലേക്കുള്ള വരവറിയിച്ചത്. അർജന്റീനയിലെ അക്കാലത്തെ ഏറ്റവും മികച്ച ജൂനിയർ ടീമായിരുന്ന ടീം ഓഫ് 87-ന്റെ പടക്കുതിരയായി മാറുന്നു മെസ്സി എന്ന ചെറുബാലൻ. മെഷീൻ ഓഫ് ടീം 87 എന്നായിരുന്നു അക്കാലത്ത് കൂട്ടുകാർ മെസ്സിയെ വിളിച്ചിരുന്നത്. തുടർന്ന് 3 വർഷങ്ങളിൽ ടീം ഓഫ് 87 തോൽവി അറിഞ്ഞതേയില്ല. അതിനു പിന്നിൽ മെസ്സിയുടെ കുഞ്ഞൻ കാലുകളും തലയിലെ ഉയർന്ന ഫുട്ബോൾ ബുദ്ധിയുമായിരുന്നു. 2000-ൽ തന്നെ 13-ാം വയസ്സിലാണ് Messi Newell's Old Boys club വിടുന്നത്. 1997-ലാണ് തന്റെ 10-ാം വയസ്സിൽ മെസ്സിയെ ഗുരുതരമായ ഒരു രോഗം പിടികൂടുന്നത്. വളർച്ചയെ ബാധിക്കുന്ന ഈ ജനിതക രോഗത്തിന്റെ പേര് ഇഡിയോപ്പതിക് ഷോർട്ട് നേച്ചർ എന്നായിരുന്നു. ലോകത്ത് 2 കോടിയിൽ ഒരാൾക്ക് മാത്രം വരുന്ന ഈ രോഗം ഫുട്ബോൾ എന്ന മായിക ലോകത്തേക്ക് പിച്ചവെച്ചു തുടങ്ങിയ മെസ്സിയെ വല്ലാതെ ആകുലനാക്കി. വളർച്ച ഇല്ലാതാകുന്ന ഈ രോഗത്തിനു മുന്നിൽ കൂട്ടുകാർ വിളിച്ച കുഞ്ഞീച്ച എന്ന ഓമന പേര് പോലെ വളർച്ചയില്ലാതെ തന്റെ മകൻ നിൽക്കേണ്ടി വരുമോ എന്ന് ആ മാതാപിതാക്കൾ ആശങ്കപ്പെട്ടു. വളർച്ചയുടെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടാത്തതുകൊണ്ട് സമപ്രായക്കാർക്കൊപ്പം വളരാതെ ഉയരം കുറഞ്ഞു പോകുന്നതാണ് ഈ രോഗം. ഹോർമോൺ കുത്തിവെക്കലായിരുന്നു ഈ രോഗത്തിനുള്ള ചികിത്സ. രാത്രികാലങ്ങളിൽ തന്റെ പിഞ്ചു ശരീരത്തിൽ സ്വയം ഹോർമോൺ കുത്തിവെച്ച് കഴിച്ചുകൂട്ടിയ ഒരു വേദനാ കാലമുണ്ടായിരുന്നു മെസ്സിക്ക്. ഒപ്പമുള്ള കുട്ടികൾ കളിച്ചു ചിരിച്ചു നടക്കുന്ന പ്രായത്തിൽ വേദനയെ ധീരമായി ചെറുത്തുകൊണ്ട് അവൻ മൈതാനങ്ങളിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടേയിരുന്നു. രാത്രിയിൽ സ്വന്തം കാലുകളിൽ ഹോർമോൺ കുത്തിവെക്കുമ്പോൾ ഉണ്ടായ കഠിന വേദന പകലിൽ മൈതാനങ്ങളിലെ വെടിച്ചില്ലുകളായവൻ മാറ്റിയെഴുതി. $1000 ആയിരുന്നു മെസ്സിക്ക് ഒരു മാസത്തെ ചികിത്സയ്ക്കായി ചിലവായിരുന്നത്. എല്ലാ മാസവും $1000 കണ്ടെത്താൻ ലിയോയുടെ മാതാപിതാക്കൾക്ക് കഴിയാതെ വന്നു. അത്രയൊന്നും സമ്പന്നമല്ലാത്ത അർജന്റീനയിൽ സൗജന്യ ചികിത്സയ്ക്ക് പരിമിതികളുണ്ടായിരുന്നു. ന്യൂവൽസ് ഓൾഡ് ബോയ്സ് ക്ലബ് ആദ്യ കുറച്ചുകാലം മെസ്സിയുടെ ചികിത്സാ ചെലവുകൾ ഏറ്റെടുത്തെങ്കിലും സാമ്പത്തിക പരിമിതി മൂലം അവർക്കും പിന്മാറേണ്ടി വന്നു.
അർജന്റീനയിലെ മറ്റൊരു മുന്തിയ ക്ലബായ റിവർ പ്ലേറ്റ് മെസ്സിയുമായി ജൂനിയർ ടീമിന് വേണ്ടി കരാർ ഒപ്പുവെക്കാൻ തയ്യാറായെങ്കിലും കുറച്ചുകാലം നീണ്ടു നിൽക്കുന്ന ചികിത്സാ ചെലവ് ഏറ്റെടുക്കാൻ അവരും തയ്യാറായില്ല. ഈയൊരു അവസ്ഥയിൽ നിലനിൽപ്പും ഭാവിയും ഒരു ചോദ്യചിഹ്നമായി കൺമുന്നിൽ തെളിയുന്ന വേളയിലാണ് മരിയ മിങ്കുവേല എന്ന ഫുട്ബോൾ ഏജന്റിന്റെ കണ്ണിൽ മെസ്സി പെടുന്നത്. മിങ്കുവേലയെ ഒരുപക്ഷെ പറഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞേക്കും. 1982 ബൊക്ക ജൂനിയേഴ്സിൽ നിന്ന് വിലപേശി സാക്ഷാൽ മറഡോണയെ ക്യാമ്പിനോയിലേക്ക് എത്തിച്ച അതിപ്രഗത്ഭനായ ഫുട്ബോൾ ഏജന്റായിരുന്നു മരിയ മിങ്കുവേല. മിങ്കുവേല ബാഴ്സയുടെ ടെക്നിക്കൽ ഡയറക്ടറായ കാർലസ് റിക്സാച്ചിനോട് താൻ കണ്ടെത്തിയ 12-കാരനായ മെസ്സി എന്ന അത്ഭുത ബാലനെ കുറിച്ച് പറയുന്നു. ഏകദേശം 20 വർഷങ്ങൾക്ക് മുൻപ് താൻ കണ്ടെത്തി ബാഴ്സയിലേക്ക് എത്തിച്ച ഫുട്ബോളിലെ മറ്റൊരു അത്ഭുതമായ ഡീഗോ മറഡോണയുടെ ഒപ്പം നിൽക്കാൻ ശേഷിയുള്ളവനായി മെസ്സി മാറുമെന്ന് മിങ്കുവേല റിക്സാച്ചിന് ഉറപ്പുകൊടുക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ബാഴ്സയിലേക്ക് ഒരു സെലക്ഷൻ ട്രയൽസിനായി മെസ്സിയെ കൊണ്ടുവരാൻ ഇരുവരും തീരുമാനിക്കുന്നു. ആ തീരുമാനത്തിന്റെ ഫലമായി 12-കാരനായ മെസ്സി മിങ്കോലയ്ക്കൊപ്പം barcelona യിലെ എൽ പ്രാറ്റ് വിമാനത്താവളത്തിൽ വിമാനമിറങ്ങുന്നു. തൊട്ടടുത്ത ദിവസം മുതൽ ബാഴ്സയുടെ യൂത്ത് ടീമിനൊപ്പം പരിശീലനം ആരംഭിക്കുന്ന മെസ്സി ഒപ്പം കളിക്കുന്നവരെയും പരിശീലകരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് മൈതാനത്ത് കാഴ്ചവെക്കുന്നത്. ജൂനിയർ ടീമിൽ മെസ്സിക്കൊപ്പം കളിച്ചിരുന്ന തന്റെ രണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാർ ബാഴ്സയുടെ സീനിയർ ടീമിനു വേണ്ടി മെസ്സി നിറഞ്ഞാടുന്ന കാലത്തും അയാൾക്കൊപ്പമുണ്ടായിരുന്നു, ഫാബ്രിഗസും ജെറാൾഡ് പീക്കെയും. ജൂനിയർ ടീമിൽ മെസ്സി പരിശീലനം തുടരുന്ന ആദ്യ ദിവസങ്ങളിലൊന്നും റിക്സാച്ചിന് അവന്റെ കളി കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു പരിശീലന മത്സരത്തിനിടെ വൈകിയെത്തിയ റിക്സാച്ചിൻ വെറും 10 മിനിറ്റ് നേരം മാത്രമാണ് അവന്റെ കളി കാണുന്നത്. 10 മിനിറ്റ് കളി കണ്ടു മടങ്ങിയ റിക്സാച്ചിൻ മെസ്സിയെ ബോധിക്കാതെ മടങ്ങിയെന്നാണ് പലരും കരുതിയത്. എന്നാൽ ഒരു ചോദ്യത്തിന് അവന്റെ പ്രതിഭയെ തിരിച്ചറിയാൻ 10 മിനിറ്റ് എന്തിനാണ്, വെറും 2 മിനിറ്റ് പോരെ എന്ന മറു ചോദ്യമാണ് റിക്സാച്ച് മറുപടിയായി നൽകിയത്. ഇത്രയേറെ പ്രതിഭയുണ്ടായിട്ടും പിന്നെയും മെസ്സിയുടെ ബാഴ്സയിലേക്കുള്ള വരവ് പല കാരണങ്ങളാൽ നീണ്ടുപോകുന്നു. മാസം $1000 പുറത്തുവരുന്ന അവന്റെ ചികിത്സാ ചിലവും അച്ഛൻ പ്രതിഫലമായി ചോദിച്ച ഒരു വർഷം 40,000 പൗണ്ട് എന്ന തുകയുമായിരുന്നു പ്രധാന തടസ്സം. 12-കാരനായ മെസ്സിയെ ബാഴ്സ സീനിയറിൽ കളിപ്പിച്ച് അവന്റെ പ്രതിഭ ക്ലബിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നതിന് വീണ്ടും വർഷങ്ങൾ വേണമെന്നിരിക്കെ ഇത്രയും റിസ്ക് എടുത്ത് മെസ്സിയെ ബാഴ്സയിൽ നിർത്തണമോ എന്ന് ബാഴ്സയിലെ എക്സിക്യൂട്ടീവുകളിൽ ചിലരെങ്കിലും ആലോചിച്ചു. ആ വർഷത്തെ പരിശീലനം കഴിയുമ്പോൾ റിക്സാച്ച് മെസ്സിയിലെ കളിക്കാരനെ തിരിച്ചറിയുകയും അവന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ചെയ്യുന്നു. എങ്കിലും മെസ്സിയുമായുള്ള ഒരു ഔദ്യോഗിക കരാർ ഒപ്പിടുന്നത് വീണ്ടും മാറ്റിവെക്കുകയാണുണ്ടായത്. മെസ്സിയുടെ ബാഴ്സയിലെ ഏജന്റായ ഗ്രാജോളി റിക്സാച്ചുമായി മെസ്സിയുടെ കരാറിനെ ചൊല്ലി സംസാരിക്കുകയും 2000 ഡിസംബർ 14-ന് മുൻപായി തീരുമാനമെടുക്കണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു.
തുടർന്ന് ബോംബിയ ടെന്നീസ് ക്ലബിൽ വെച്ച് നടന്ന അവസാനവട്ട കൂടിക്കാഴ്ചയിൽ മെസ്സിയുടെയും പിതാവിന്റെയും സാന്നിധ്യത്തിൽ കരാർ ഒപ്പിട്ടില്ലെങ്കിൽ താൻ ഇവനെ റയൽ മാഡ്രിഡിലേക്ക് കൊണ്ടുപോകുമെന്ന് ഗ്രാജോളി റിക്സാച്ചിനെ അറിയിക്കുന്നു. റയലിലേക്ക് പോയാൽ വരും കാലത്തെ ഒരു മഹാപ്രതിഭയെ നഷ്ടമാകുമെന്ന് മനസ്സിലാക്കിയ റിക്സാച്ച് പെട്ടെന്ന് കയ്യിൽ കിട്ടിയ ഒരു നാപ്കിൻ പേപ്പറിൽ എഗ്രിമെന്റ് തയ്യാറാക്കി ഒപ്പുവെച്ച് മെസ്സിയെ ബാഴ്സയുടെ സ്വന്തമാക്കുന്നു. അക്കാലത്ത് സ്പെയിനിൽ നിലനിന്നിരുന്ന നിയമമനുസരിച്ച് മെസ്സിയുടെ പ്രായത്തിലുള്ള ഒരു വിദേശ കളിക്കാരനുമായി ക്ലബിന് കരാർ ഒപ്പിടാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാറ്റലിൻ ഫെഡറേഷൻ 2001 മാർച്ച് 6-ന് 14-കാരനായ മെസ്സിക്ക് ഒരു പ്രൊവിഷണൽ ഫുട്ബോൾ പ്ലേയിംഗ് ലൈസൻസ് അനുവദിച്ചു കൊടുക്കുന്നു. ആ ലൈസൻസ് ഉപയോഗിച്ച് മെസ്സി കാറ്റലിൻ മത്സരങ്ങൾ കളിക്കുന്നു. ആരോടും മിണ്ടാത്ത പ്രകൃതക്കാരനായിരുന്ന മെസ്സിയെ ഒപ്പമുള്ളവർ ഊമ എന്ന അർത്ഥമുള്ള എൽ മ്യൂട്ടോ എന്നാണ് വിളിച്ചിരുന്നത്. കാറ്റലിൻ മത്സരങ്ങളുമായി മെസ്സിയുടെ കളിജീവിതം മുന്നോട്ടു പോകുന്നു. റൊസാരിയോയിൽ നിന്നും മെസ്സി സ്പെയിനിലേക്ക് എത്തിയിട്ട് ഒരു കൊല്ലമാകുന്നു. ബാഴ്സയ്ക്ക് വേണ്ടി ഔദ്യോഗികമായി കളിക്കുക എന്ന സ്വപ്നത്തിലേക്ക് ഇനിയും നടന്നു തുടങ്ങിയിട്ടില്ല. എന്ത് ചെയ്യണമെന്ന ആലോചനകൾക്കിടയിലാണ് സ്പെയിനിൽ സമ്മർ വെക്കേഷൻ എത്തുന്നത്. അവധിക്കാലത്ത് റൊസാരിയോ വീട്ടിലെത്തുന്ന മെസ്സിയോട് മാതാപിതാക്കളും സഹോദരന്മാരും ഇനി എന്ത് എന്ന ചോദ്യം മുന്നോട്ട് വയ്ക്കുന്നു. സംശയലേശമന്യേ ഉറച്ച ശബ്ദത്തിൽ barcelona യിലേക്ക് മടങ്ങും എന്നും അവിടെ കളിക്കുമെന്നും പറയുന്നു മെസ്സി. ആ മറുപടിക്ക് വല്ലാത്തൊരു ദൃഢതയുണ്ടായിരുന്നു. രണ്ടാം തവണ സ്പെയിനിലെ എൽപ്രാറ്റോ വിമാനത്താവളത്തിൽ 2001 മാർച്ചിൽ അച്ഛനോടൊപ്പം വിമാനമിറങ്ങുമ്പോൾ മെസ്സിക്ക് പ്രായം 14 ആണ്. barcelona യിലെത്തുന്ന മെസ്സി വീണ്ടും ജൂനിയർ ടീമിൽ കളി തുടങ്ങുന്നു. 2002-2003 വർഷത്തിൽ ജുവനൽസ് എ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന മെസ്സി ആ സീസണിൽ 30 മത്സരങ്ങളിൽ 3 ഹാട്രിക് ഉൾപ്പെടെ 36 ഗോളുകളാണ് അടിച്ചുകൂട്ടുന്നത്. നിരവധി വിജയങ്ങളിലൂടെ മെസ്സിയും ക്ലബും ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തുന്നു. ആ വർഷമാണ് barcelona യുടെ പ്രസിഡന്റായി ലാപോർട്ട എത്തുന്നത്. ക്ലബിന്റെ മാനേജരായി ഇതിഹാസ താരം ഫ്രാങ്ക് റേക്കാർഡ് എത്തുന്നു. ക്ലബിലേക്ക് റൊണാൾഡീഞ്ഞോ എന്ന മിന്നും താരം കളിക്കാനായി വരുന്നു. 2003-2004 സീസണിൽ പരിശീലനത്തിന്റെ ഭാഗമായി സീനിയർ താരങ്ങൾക്കൊപ്പം ജൂനിയർ താരങ്ങളും പരിശീലന മത്സരത്തിനിറങ്ങുമ്പോൾ അതിൽ ഒരാൾ മെസ്സിയായിരുന്നു. മെസ്സിയുടെ പ്രകടനം കണ്ട റേക്കാർഡ് മെസ്സിയെ കൃത്യമായി നോട്ടമിടുന്നു. അതിന്റെ ഫലമായി FC പോർട്ടോയ്ക്കെതിരെ നടന്ന ഒരു സൗഹൃദ മത്സരത്തിന് 75-ാം മിനിറ്റിൽ 16-കാരനായ മെസ്സി കളത്തിലിറങ്ങുന്നു. ആ മത്സരത്തിൽ അവശേഷിച്ച മിനിറ്റുകളിൽ പോസ്റ്റിനോളം എത്തിയ നീക്കങ്ങളും ഷൂട്ടുകളും അസിസ്റ്റുകളുമായി മെസ്സി ആരാധകരുടെ കയ്യടി നേടുന്നു. തുടർന്ന് സീനിയർ ടീമിന്റെ ബി ടീമിലേക്ക് മെസ്സിക്ക് കയറ്റം കിട്ടുന്നു.
ബി ടീമിന് വേണ്ടി കളിച്ച മെസ്സിയെ കൗതുകത്തോടെ വീക്ഷിക്കുന്ന റൊണാൾഡീഞ്ഞോ വളരെ പെട്ടെന്ന് അവനുമായി അടുക്കുകയും ഫുട്ബോളിനു വേണ്ടി 100% നൽകുന്ന അവനെ ഒപ്പം കൂട്ടുകയും ചെയ്യുന്നു. കളി മികവിനു പുറമെ ആ അടുപ്പവും barcelona യുടെ സീനിയർ ടീമിൽ പെട്ടെന്നെത്താൻ മെസ്സിക്ക് ഒരു കാരണമാകുന്നു. 2004-2005 സീസണിൽ barcelona യുടെ ബി ടീമിന് വേണ്ടി കളിച്ച മെസ്സി 17 കളികളിൽ നിന്നും 6 ഗോളുകളാണ് നേടിയത്. ബി ടീമിലെ അവന്റെ പ്രകടനത്തിനെ മുൻനിർത്തി സീനിയർ ടീമിലെ ചിലർ മെസ്സിയെ എ ടീമിലേക്ക് കൊണ്ടുവരേണ്ടതിന്റെ പ്രാധാന്യം കോച്ചിനെ ബോധിപ്പിക്കുന്നു. അങ്ങനെ barcelona യുടെ സീനിയർ ടീമിലെത്തുന്ന മെസ്സി തന്റെ ഇഷ്ട പൊസിഷനിലല്ല അന്ന് കളിച്ചിരുന്നത്. ലെഫ്റ്റ് വിങ്ങിൽ അന്ന് സ്ഥിര സാന്നിധ്യമായി റൊണാൾഡീഞ്ഞോ ഉണ്ടായിരുന്നു. റൈറ്റ് വിങ്ങിൽ കളിച്ച മെസ്സിക്ക് തന്റെ കുറച്ച് ഉള്ളിലേക്ക് കടന്നു കയറി ഇടം കാലടികൾക്കുള്ള സ്വാതന്ത്ര്യം റേക്കാർഡ് അനുവദിച്ചു കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ വലതു വിങ്ങിൽ നിന്ന് നർത്തകനെ പോലെ ഡ്രിബിൾ ചെയ്ത് ബോക്സിന്റെ വലതു കോർണറിലെത്തി ചിലപ്പോഴൊക്കെ ഇടം കാലുകൊണ്ട് ഉഗ്രൻ വെടികളുതിർത്ത മെസ്സി അന്നൊരു കൗതുക കാഴ്ചയായിരുന്നു. എസ്പാനിയോളിനെതിരെ 83-ാം മിനിറ്റിലെ സബ്സ്റ്റിറ്റ്യൂട്ടിലൂടെ മെസ്സി സീനിയർ ടീമിന് വേണ്ടി അരങ്ങേറ്റം കുറിക്കുമ്പോൾ 17 വയസ്സും 3 മാസവും 22 ദിവസവുമായിരുന്നു അവന്റെ പ്രായം. 2005 മെയ് 1 ഞായറാഴ്ചയായിരുന്നു ആൽബേസിറ്റിയുമായി barcelona യുടെ കളി. ആ ദിവസം ഫുട്ബോളിന്റെ ദൈവങ്ങൾ മെസ്സിക്കൊപ്പമായിരുന്നു. പ്രിയപ്പെട്ട റൊണാൾഡീഞ്ഞോയുടെ അസിസ്റ്റിൽ മെസ്സി ഗോൾ വല കുലുക്കുന്നു. ആ ഗോളോടുകൂടി ക്ലബിനു വേണ്ടി ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് മെസ്സി തന്റെ പേരിലാക്കുന്നു. തന്റെ 18-ാം ജന്മദിനത്തിൽ 2004 ജൂൺ 24-ന് മെസ്സി barcelona യുമായി സീനിയർ ടീമിനു വേണ്ടി കരാർ ഒപ്പിടുന്നു. കുറച്ചേറെ കളി വിജയങ്ങളുമായി ബാഴ്സയ്ക്കൊപ്പം മെസ്സിയും കളിക്കളങ്ങൾക്ക് പ്രിയപ്പെട്ടവനാകുന്നു. രാജ്യാതിർത്തികൾക്കപ്പുറം ലോകം മുഴുവൻ മെസ്സിക്ക് ആരാധകരുണ്ടാകുന്നു. 2007-2008 സീസൺ barcelona യ്ക്ക് മേൽ കരിനിഴൽ വീണ വർഷമായിരുന്നു. ഫ്രാങ്ക് റൈക്കാർഡിന്റെ മുൻനിര താരങ്ങളടങ്ങിയ ടീമിന് ധാരാളം പരാജയങ്ങൾ നുണയേണ്ടി വന്നു. റൊണാൾഡീഞ്ഞോയും ഡെക്കോയും ഒക്കെ അടങ്ങിയ ടീം പലപ്പോഴും തോൽവിയുടെ ആഴക്കയങ്ങളിലേക്ക് മൂക്കുകുത്തി വീണു. ലാലീഗയിൽ അവരുടെ സ്ഥാനം 3-ലേക്ക് താഴ്ന്നു. മാഞ്ചസ്റ്ററിനോട് നല്ല മാർജിനിൽ തോൽക്കേണ്ടി വരുന്നു. തുടർച്ചയായി തോൽവികളെ തുടർന്ന് ബാഴ്സയിൽ മാറ്റത്തിന്റെ കാറ്റ് വീശുന്നു. റേക്കാർഡ് പുറത്താവുകയും ബാഴ്സയുടെ തന്നെ മുൻ താരം ഗാർഡിയോള മാനേജരായി എത്തുകയും ചെയ്യുന്നു. റൊണാൾഡീഞ്ഞോയും ഡെക്കോയും ടീമിൽ നിന്ന് പുറത്താകുന്നു. സാമുവൽ എത്തിയുവും തിയറി ഹെൻറിയും ഇനിയസ്റ്റയും ജെറാൾഡ് പീക്കെയും പെട്രോയുമൊക്കെ ആദ്യ 11-ലേക്ക് എത്തുന്നു. റൊണാൾഡീഞ്ഞോയുടെ 10-ാം നമ്പർ ജേഴ്സി മെസ്സിക്ക് പതിച്ചു കിട്ടുന്നു.
Barcelona യും മെസ്സിയും ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർന്നു വരുന്നത് 2008-നു ശേഷമാണ്. ഹോർമോൺ കുറവുകൊണ്ട് വളർച്ച മുരടിച്ചു പോകുമെന്ന് ഡോക്ടർമാർ വിധിച്ച ഒരു 10 വയസ്സുകാരൻ രാത്രികളിൽ ഹോർമോൺ കുത്തിവെച്ച് വേദന കൊണ്ട് പുളഞ്ഞ പ്രിയപ്പെട്ടവരുടെ കുഞ്ഞനീച്ച ഫുട്ബോളിന്റെ ലോകത്ത് വൻമരമായി വളർന്നു കയറിയ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ബാക്കി കാര്യങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. This is Krishnaveni Unni from RKs.